ക്രൈസ്തവ ശുശ്രൂഷയുടെ അടിസ്ഥാനവും ക്രൈസ്തവ ശുശ്രൂഷയുടെ തനിമയും അതിൻ്റെ ശുശ്രൂഷക ഭാവമാണ്. അതുകൊണ്ട് തന്നെ ശുശ്രൂഷയെപ്പറ്റി ചിന്തിക്കുമ്പോൾ ഒരു ശുശ്രൂഷക ഭാവം അടർത്തി മാറ്റി ഒരു ശുശ്രൂഷയെ നിർണ്ണയിക്കുവാനും നിർവചിക്കുവാനും കഴിയുകയില്ല. വിശുദ്ധ മദ്ബഹായിൽ ശുശ്രൂഷ അനുഷ്ഠിക്കുന്ന നിങ്ങൾക്കറിയാം, ഈ ശുശ്രൂഷകളിൽ നിന്ന് വീണ്ടും പൗരോഹിത്യത്തിൻ്റെ പല പടവുകൾ, ഉയർന്ന പടവുകൾ ചവിട്ടിക്കയറുന്ന ആളുകളുണ്ടാവാം. പക്ഷെ അവരെല്ലാവരും ആദ്യം ധരിക്കുന്ന അംശവസ്ത്രം ശുശ്രൂഷക കുപ്പായമാണ്. അത് പുരോഹിതൻ, ഒരു ശുശ്രൂഷകൻ ശമ്മാശനായാലും പൂർണ്ണ ശമ്മാശനായാലും വൈദികനായാലും എപ്പിസ്കോപ്പായാലും മെത്രാപ്പൊലിത്തയായാലും കാതോലിക്ക ആയാലും അതിന് മണ്ടയ്ക്ക് പിന്നെ ദൈവമേ ഉള്ളൂ. ആ ദൈവവും വെളിപാട് പുസ്തകത്തിൽ വെള്ളനിലയങ്കി ധരിച്ച് നിൽക്കുന്നു എന്നാണ് വെളിപാട് പുസ്തകം നമ്മെ ഓർമ്മിപ്പിക്കുക. അപ്പോൾ ക്രൈസ്തവ ശുശ്രൂഷയുടെ ഏറ്റവും ഒരിക്കലും മാറ്റി നിൽക്കാൻ കഴിയാതെ ഇവരൊക്കെ ധരിക്കുന്ന അംശവസ്ത്രങ്ങളുടെ ആദ്യ അംശവസ്ത്രവും ഇത് തന്നെയാണ്. അപ്പോൾ ഇതെന്താണ് നമ്മെ അനുസ്മരിപ്പിക്കുന്നത്? ശുശ്രൂഷക ഭാവം ഇല്ലാതെ പോയാൽ ഒരു ശുശ്രൂഷയ്ക്കും പ്രസക്തിയില്ല. അപ്പോൾ എല്ലാ ശുശ്രൂഷയുടെയും പ്രസക്തി എന്താണ്? എല്ലാ ശുശ്രൂഷയിലും ഉണ്ടാകേണ്ടത് ഒരു ശുശ്രൂഷകൻ്റെ മനസ്സാണ്. ആ ഒരു വലിയ ശുശ്രൂഷയുടെ ഭാഗമാണ് നമ്മൾ എന്ന ബോധ്യമാണ് വളരെ ഗൗരവമായി ഈ ശുശ്രൂഷയെ സമീപിക്കുവാൻ തക്കവണ്ണം നമുക്ക് സാധിക്കാൻ നമ്മെ നിർബന്ധിക്കുന്നു. അത് വളരെ അനുഗ്രഹത്തോടെ നിർവഹിപ്പാൻ തക്കവണ്ണം നിങ്ങൾക്ക് സാധിക്കുന്ന ഓർത്ത് അഭിമാനിക്കുകയും നിങ്ങളെ കലവറ കൂടാതെ അഭിനന്ദിക്കുകയും ചെയ്യുന്നു. ഇവിടെ നല്ല ശുശ്രൂഷകരായി നിങ്ങൾ മാറുവാൻ ആവശ്യമായ എല്ലാ പ്രബോധനങ്ങളും മാർഗദർശനങ്ങളും നിങ്ങൾക്ക് ലഭിച്ചു എന്നതോർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. വിശുദ്ധ മദ്ബഹ ദൈവത്തിൻ്റെ ശുശ്രൂഷയുടേതാണ്. ദൈവത്തിൻ്റെ ശുശ്രൂഷയുടേതല്ലാത്ത മറ്റൊന്നും വിശുദ്ധ മദ്ബഹായിൽ പ്രസക്തമല്ല. അത് ശുശ്രൂഷകൻ്റെ പെർഫോമൻസോ കാർമ്മികൻ്റെ പെർഫോമൻസോ ഒന്നും ശുശ്രൂഷയിൽ പ്രധാനപ്പെട്ട ഘടകങ്ങളല്ല. എൻ്റെ ഗുരുവായിരുന്ന ഞാർത്താങ്കൽ കോരുത് മൽപ്പാൻ, എൻ്റെ മാത്രമല്ല ജോസഫിൻ്റെയും ആ കാലഘട്ടത്തിൽ പ്രവർത്തിച്ച എല്ലാ മൽപ്പാന്മാരും അന്ന് ഈ പാട്ട് പാടാൻ വലിയ കഴിവൊന്നുമില്ലാതെ അദ്ദേഹത്തിൻ്റെ ക്ലാസ്സിൽ ഉഴപ്പി നടന്ന എന്നെ പ്രത്യേകം വിളിച്ച് ചെവിക്ക് പിടിച്ച് എന്നെ ഓർമ്മിപ്പിച്ചത് ഞാൻ എന്നും ഓർക്കാറുണ്ട്. ഒരു ശുശ്രൂഷകൻ ദൈവവുമായി ചേർന്ന് നിൽക്കുമ്പോൾ അവൻ്റെ ശുശ്രൂഷകൾ സ്വർഗം അംഗീകരിക്കുന്നു. സ്വർഗം ശുശ്രൂഷകളെ അംഗീകരിക്കുമ്പോൾ ഭൂമിയും അത് അംഗീകരിക്കുന്നു. അല്ലാതെ നമ്മളിൽ ചിലർ കരുതുന്ന പോലെ നമ്മൾ ചേർത്ത് വെക്കുന്ന മൈക്കും മൈക്കിൻ്റെ വോളിയവും നമ്മൾ ധരിക്കുന്ന അംശവസ്ത്രവും അതിൻ്റെ ഭംഗിയും ഒന്നും മനുഷ്യനെ ദൈവത്തോട് അടുപ്പിക്കുന്നൊരു പ്രക്രിയയുടെ ഭാഗമാവില്ല, മനുഷ്യനെ സ്വാധീനിക്കുന്ന ഒരു ശുശ്രൂഷയുടെ ഭാഗമാകില്ല എന്ന ബോധ്യത്തോടെ ശുശ്രൂഷ ഭാവത്തിൽ ഒരു ശുശ്രൂഷകൻ്റെ അടിസ്ഥാനപരമായ നിയോഗം എന്താ?
കുറവുകളെ കണ്ടെത്തുക, കുറവുകളെ പരിഹരിക്കുക, ഒന്നുകൂടെ പറഞ്ഞാൽ കുറവുകളെ പരിപാലിക്കുക. ഇത് മൂന്നുമാണ് ഒരു ശുശ്രൂഷ. മദ്ബഹായി നിങ്ങൾ എന്താ ചെയ്യുക? വെള്ളമില്ല എന്ന് തോന്നിയ മൈക്കെടുത്ത് വെച്ച് വെള്ളമില്ലേ എന്ന് നിങ്ങൾ പറയുമോ? അങ്ങനെ പല ശുശ്രൂഷയുടെ ഉയർന്ന ആളുകൾ ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. നിങ്ങളവിടെ വെള്ളം കൊണ്ട് വെച്ച് കഴിയുമ്പോൾ പ്രശ്നം ടവൽ അല്പം മുഷിഞ്ഞെങ്കിൽ മൈക്കെടുത്ത് വെച്ച് നിങ്ങൾ പറയുമോ ടവൽ മുഷിഞ്ഞു പോയെന്ന്? നിങ്ങൾ ഉടനെ അലക്കി തേച്ചൊരു ടവലോടെ കൊണ്ട് വെക്കുക, പ്രശ്നം പരിഹരിക്കും. പ്രശ്നങ്ങൾ എപ്പോഴും ഉണ്ടാകും. പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന ശുശ്രൂഷകന്റെ ദൗത്യം പുരപ്പുറത്ത് ഉദ്ഘോഷിക്കുക എന്നുള്ളതല്ല, പുരപ്പുറത്ത് വിളിച്ചു പറയുക എന്നതല്ല. ശുശ്രൂഷകന്റെ ഭാവം കുറവുകളെ കണ്ടെത്തുക, അത് പരിഹരിക്കുക, കുറവുകൾ മേൽ പരിപാലിക്കുക. അതാണ് ശുശ്രൂഷകന്റെ ദൗത്യം. അതുകൊണ്ട് എല്ലാവരും ശുശ്രൂഷകരാണ്. സ്ഥാനനായനെ പൗരോഹിത്യത്തിന് ചില പടവുകളുണ്ടെങ്കിലും സ്ഥായി ഭാവം ശുശ്രൂഷകനെയാണ്. ക്രിസ്തു ആക്കി വെച്ചതും ശുശ്രൂഷകനെയാണ്. ക്രിസ്തുവിന് വേണ്ടതും ശുശ്രൂഷകനെയാണ്. ശുശ്രൂഷകരല്ലാത്ത ആരെയും ദൈവത്തിന് ആവശ്യമില്ല. അതുകൊണ്ട് വിശുദ്ധ ബലിപീഠത്തിൽ ചിലപ്പോഴെങ്കിലും ദൈവിക ബോധ്യങ്ങളൊക്കെ അപ്പുറമായി ചില ശാഠ്യബുദ്ധികൾക്ക് മുൻതൂക്കം വരുന്നത് കാണാനിടയായിട്ടുണ്ട്. അതേറെ ദുരന്തപൂർണമായ കാഴ്ചയാണ്. അത് ശുശ്രൂഷകൻ്റെ ശാഠ്യമായാലും കാർമ്മികനായ എൻ്റെ ശാഠ്യമായാലും അത്രയും പറഞ്ഞങ്ങ് നിർത്താം, അതായിരിക്കും നല്ലത്. നമ്മൾ അവനവൻ്റെ കൊക്കിലൊതുങ്ങുന്നത് വേണമല്ലോ, എന്ത് കൊത്താൻ. അപ്പോൾ അവിടം വരെ പറഞ്ഞ് നമുക്ക് നിർത്താം. അപ്പോൾ ഇതിൻ്റെ ഒരു സംഗമവേദിയല്ല, ശുശ്രൂഷകൻ എന്ന ഭാവത്തോടു കൂടി നമുക്ക് മുന്നേറുവാൻ കഴിയട്ടെ. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇന്നലെ വരാനായി കഴിഞ്ഞില്ല, എങ്കിലും വളരെ ശക്തിയോടുകൂടി മലങ്കര സഭയിലെ ശുശ്രൂഷ സംഘം ശക്തി ആർജിക്കുന്നു എന്ന് കാണുന്നതിൽ ദൈവത്തെ സ്തുതിക്കുന്നു. ഇതിൻ്റെ സംഘാടകർക്കെല്ലാ ആശംസകളും കൈമാറി വാക്കുകൾ ചൊല്ലുന്നു.